എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ സംഭവം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. പരിചയപ്പെടുത്തുകയല്ല, നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നൊരു കാര്യം നിങ്ങളെ വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ റബ്ബർ തോട്ടങ്ങളിൽ നമ്മൾ റബ്ബർ മരങ്ങൾ പരമാവധി ടാപ്പ് ചെയ്ത് അവസാനം അത് സ്ലോട്ടർ ടാപ്പ് വരെ കഴിഞ്ഞിട്ട് ആ മരങ്ങൾ നമ്മൾ വിൽക്കുന്നൊരു സംവിധാനമുണ്ട്. അപ്പോൾ അത് വിൽക്കുമ്പോൾ നമ്മുടെ അടുത്ത് വാങ്ങാൻ വരുന്ന വ്യക്തികൾ, അതായത് കച്ചവടക്കാരായിട്ട് നമ്മുടെ റബ്ബർ മരങ്ങൾ വാങ്ങാൻ വരുന്ന ആളുകൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കുക എന്നുള്ളത് അറിയാമോ? നമ്മുടെ മരത്തിൻ്റെ ചെവിട് വണ്ണം നോക്കിയിട്ട് അത് എത്ര കൊള്ളികൾ അതിന് വീഴും, അത് കഴിഞ്ഞ് അതിന് എത്രത്തോളം തൂക്കം ആ മരത്തിന് കിട്ടും എന്നുള്ള കണക്കിൽ മാത്രമാണ് അവർ നമുക്ക് സാധാരണ വില തരാറുള്ളത്. അപ്പോൾ അതിനകത്ത് വരുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത്, നമ്മുടെ ചെറിയ മരങ്ങൾ കാണും, നമ്മുടെ ഒരു മരം കാറ്റടിച്ചൊടിഞ്ഞു പോയി. അപ്പോൾ ഒടിഞ്ഞു പോയ ഒരു മരത്തിന് അവർ വിലയിടത്തില്ല, ആ മരം എണ്ണത്തിൽ കൂട്ടത്തില്ല. ഓരോ മരവും എണ്ണി എത്ര മരമുണ്ടെന്ന് പറഞ്ഞാൽ ക്ലിപ്തമായ മരത്തിൻ്റെ വില മാത്രമാണ് നമുക്ക് സാധാരണഗതിയിൽ തരുന്നത്. അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിൽ സാധാരണ ചില ചെറുകിട കർഷകർക്ക് ഇതൊന്നും അറിയത്തില്ല. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, നമുക്ക് കുറച്ച് റബ്ബർ മരങ്ങളുണ്ട്, അത് പല ഭാഗത്തായിട്ടാണ്. ഒരു ഭാഗത്തെ റബ്ബർ മരങ്ങൾ നമ്മൾ മുറിച്ചു കൊടുക്കുമ്പോൾ മറുഭാഗത്ത് നമുക്ക് tapping നടക്കുന്നൊരു സംവിധാനം ഉണ്ടാവും. അപ്പോൾ ഈ റബ്ബർ മരങ്ങൾ ഉള്ള ഭാഗത്തെ റബ്ബർ പാലെടുത്ത് നമ്മൾ ഷീറ്റാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനെ ഉണക്കി സ്മോക്ക് ചെയ്യണം. അതിന് സ്മോക്ക് ഹൗസിൽ വിറക് വേണം. ആ വിറകിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വലിയ മരങ്ങളെല്ലാം അവർ മുറിച്ച് എണ്ണമെടുത്ത് മുറിച്ച് അതിൻ്റെ വില തന്നു കൊണ്ടുപോകും. ചെറിയ ഒരു മരത്തിനും അവർ വില തരത്തില്ല. അപ്പോൾ ആ ചെറിയ മരങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? ചെറിയ മരങ്ങൾ വലിയ മരങ്ങൾ കൊടുക്കുന്നതിന് മുൻപ് തന്നെ നമുക്ക് മുറിച്ച് മാറ്റിയിട്ട് നമുക്ക് അത്യാവശ്യം സ്മോക്ക് ഹൗസിന് ഉപയോഗിക്കത്തക്ക രീതിയിൽ അതിനെ കഷണങ്ങളാക്കി മാറ്റി സൂക്ഷിച്ച് വെക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് 1-2 വർഷത്തേക്കുള്ള വിറക് നമ്മുടെ സ്മോക്ക് ഹൗസിലേക്കാവുകയും ചെയ്യും. നമുക്ക് വലിയ നഷ്ടമൊട്ടുണ്ടാവുകയും ചെയ്യുകയില്ല. എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞത്? ഈ പറഞ്ഞ ഒരു സംഭവം നമ്മൾ എവിടെ കച്ചവടം നടന്നാലും കച്ചവടക്കാരുദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് കൊടുക്കുന്ന റബ്ബർ മരത്തിൻ്റെ ഉയരമോ വണ്ണമോ വെച്ച് മാത്രമല്ല, അതിൽ നിൽക്കുന്ന ബാക്കി പാഴുമരങ്ങൾ ഉൾപ്പെടെ ചേർത്താണ് ഒരുപക്ഷെ അവരെടുക്കുക. പക്ഷെ അതുകൊണ്ട് കർഷകൻ ഒരിക്കലും ഗുണമുണ്ടാവുന്നില്ല. അങ്ങനെ റബ്ബർ മരങ്ങൾ സ്ലോട്ടർ ടാപ്പ് കഴിഞ്ഞ് വിൽക്കാൻ നിൽക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. വസ്തുവിൻ്റെ ഉടയൻ ചെയ്യുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ, അതായത് ഒരുപാട് ഉയരമില്ലാത്ത മരങ്ങൾ, കുറ്റി മരങ്ങളായിട്ട് നിൽക്കുന്നത്, ഒടിഞ്ഞുപോയ മരങ്ങളൊക്കെ മുറിച്ചു മാറ്റിയിട്ട് അദ്ദേഹം സ്വന്തം ഉപയോഗത്തിന്, അതായത് സ്മോക്ക് ഹൗസിൻ്റെ ഉപയോഗത്തിന്, വീട്ടിലെ ഉപയോഗത്തിന് വേണ്ടിയിട്ട് മാറ്റുന്ന ഒരു സംഭവമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് സ്വാഭാവികമായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. അത് വളരെ ഉപകാരപ്രദമായൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും അത് എങ്ങനെയാണ് അവർ ചെയ്യുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ കരുതും ചെറിയ മരം അത് ഒടിഞ്ഞു പോയതാണ്, അതിൻ്റെ ശാഖകളില്ല, ചെറിയൊരു കമ്പ് മാത്രമാണ്. ഈ കമ്പുകൾ ഉണ്ടെങ്കിൽ നമുക്ക് 2 ദിവസം സ്മോക്ക് ഹൗസിന് ഉപയോഗിക്കാനുള്ള വിറക് ഇതിനകത്തുനിന്ന് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ മരങ്ങളൊക്കെ നമ്മൾ സ്വയം മുറിച്ച് മാറ്റിയെടുത്ത് നമ്മൾ ഉപയോഗിക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. ഇത് വണ്ണം കുറവുള്ളൊരു മരമാണ്. അപ്പോൾ ഈ വണ്ണം കുറവുള്ള മരത്തിന് ഇവിടെ കവട്ട ഒരെണ്ണം ഒടിഞ്ഞു പോയി, ഇവിടെ ഒരു ചെറിയ കവട്ട മാത്രം മേപ്പോട്ട് പോകുന്നു. അപ്പോൾ അവർ കണക്ക് കൂട്ടുമ്പോൾ ഇത് ഒരു കൊള്ളി, അവരുടെ കണക്കിൽ ഒരു കൊള്ളിക്കുള്ള സ്ഥലം ഇതിനകത്തില്ല എന്നുള്ളൊരു കണക്കിൽ ഇവരിതിനെ മരമായിട്ട് വാങ്ങുന്നവർ, ഇത് വിൽപ്പനയ്ക്ക് വാങ്ങുന്നവർ ഒരു കാരണവശാലും ഇതിനെ കണക്ക് കൂട്ടത്തില്ല. അങ്ങനെയുള്ള മരങ്ങൾ നമുക്ക് മുറിച്ച് മാറ്റിയിട്ട് നമുക്ക് സ്വന്തം ഉപയോഗത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ട് വേണം ബാക്കിയുള്ള മരങ്ങൾ എണ്ണം തിട്ടപ്പെടുത്തി എണ്ണിക്കൊടുത്ത് നമുക്ക് അത് വിലയ്ക്കായിട്ട് കൊടുക്കുവാൻ. മരങ്ങൾ മുറിച്ച് മാറ്റുമ്പോൾ അതിനോടൊപ്പമുള്ള പാഴ്മരങ്ങൾ നമ്മൾ മുറിച്ച് മാറ്റണം. എങ്കിൽ മാത്രമേ നമ്മുടെ റബ്ബർ തൈകൾ നല്ല ശക്തിയോടെ കിളിച്ചു കയറി അവർക്ക് പടർന്ന് വീണ്ടും നമുക്ക് നല്ല ഉൽപ്പാദനം തരുവാൻ കഴിയുകയുള്ളൂ. വിറ്റാൽ വില കിട്ടാത്ത, നമുക്ക് എണ്ണം പറഞ്ഞ് വില തരാത്ത മരങ്ങൾ, അതുപോലെ നിൽക്കുന്ന ആവശ്യമില്ലാത്ത പാഴ്മരങ്ങളൊക്കെ അവർ ആ സ്മോക്ക് ഹൗസിൻ്റെ നീളമനുസരിച്ച് ഒരടിക്കാണോ മുറിക്കേണ്ടത് ഒരടിക്ക് മുറിക്കുക, ഒന്നര അടിക്കാണോ മുറിക്കേണ്ടത് ഒന്നര അടിക്ക് മുറിക്കുക. നമുക്ക് വെറുതെ ഒന്ന് പൊട്ടിച്ചു കൊടുത്താൽ മതി എന്നുണ്ടെങ്കിൽ പൊട്ടിച്ചു കൊടുക്കാം. സ്മോക്ക് ഹൗസിൽ കയറ്റിയിട്ട് നമുക്ക് കത്തിച്ചാലും നല്ല ചൂടും പുകയും നമ്മുടെ സ്മോക്ക് ഹൗസിന് കിട്ടും. ഇങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ റബ്ബർ തോട്ടങ്ങളിൽ നിൽക്കുന്ന മരങ്ങൾ നമുക്ക് വിൽക്കുവാനും അതുപോലെ അതിൽ നിന്ന് ഉള്ള പാഴ്മരങ്ങൾ നമുക്ക് വീണ്ടും പ്രയോജനപ്രദമാക്കുവാൻ മാറ്റുവാനും നമുക്ക് കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുതേ. ഓക്കെ.